കുറച്ച് നാളുകൾക്ക് മുമ്പ് എല്ലാവർക്കും ഓർമ്മയിൽ നിൽക്കുന്ന, ആരുടെ ഓർമ്മയിൽ നിന്നും പെട്ടെന്ന് മാഞ്ഞു പോകാത്ത ഒരു കഥയുണ്ട്. ഒരമ്മയുടെ കഥ. സ്വന്തം കുഞ്ഞിനെ കൊന്നുകളഞ്ഞ അമ്മയുടെ കഥ. അങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയുന്നത്. എന്നിട്ട് അത് പുറം ലോകത്തിനെ അറിയിച്ചൊരമ്മ. ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന, പ്രത്യേകം postpartum ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന അമ്മമാരുടെ അവസ്ഥ വിളിച്ചു പറഞ്ഞ Divya johny എന്ന പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ മരണവാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. Kollam ത്ത് സ്വന്തം കുഞ്ഞിനെ അമ്മ കൊലപ്പെടുത്തിയെന്ന വാർത്ത കേരളക്കര ഞെട്ടലോടെ കേട്ടിട്ടുണ്ടായിരുന്നു. ആ അമ്മയുടെ മരണവാർത്ത കഴിഞ്ഞ ദിവസം Kollam കുണ്ടറ സ്വദേശിനിയായ Divya യുടെ വാർത്തയിൽ നിന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയ അമ്മ എന്ന ലേബലിൽ തന്നെ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയ ഒരമ്മ എന്ന് തന്നെ പറയാം. വിമർശിക്കാൻ നിന്നുകൊടുത്ത ഒരമ്മ, സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് ലോകത്തിന്റെ മുന്നിൽ postpartum depression എന്ന ഒരു വലിയ കാര്യം തന്നെ തുറന്നടിച്ച ഒരു അമ്മ, സ്വന്തം കുഞ്ഞിനെ കൊന്നു തിന്നവളെന്ന പേരുള്ള അമ്മ. കേൾക്കുമ്പോഴേ ആരിലും വെറുപ്പും ദേഷ്യവും എന്ന വികാരമല്ലാതെ മറ്റൊന്നും വരാനിടയില്ലാത്ത ഒരു വാർത്തയായിരുന്നു അത്. എന്നാൽ നമ്മൾ വെറുതെ കേട്ട് അഭിപ്രായം പറഞ്ഞു പോകുന്ന ഓരോ സംഭവങ്ങൾക്കും പിന്നിൽ എത്രയെത്ര വേദനകളും കഥകളും ഉണ്ടാകുമെന്ന് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ഒരു കഥയാണ് Divya johny എന്ന യുവതിയുടേത്. പ്രസവാനന്തരം സ്ത്രീകൾക്ക് സംഭവിക്കാനുള്ള സാധ്യത എന്നെ എത്രമാത്രം മാനസികാവസ്ഥയെക്കുറിച്ചും അടുത്ത കാലങ്ങളിൽ വളരെയധികം ആരോഗ്യകരമായ ചർച്ചകൾക്ക് ഉയർന്നു വന്നതിന് കാരണവും Divya തന്നെയായിരുന്നു. ആരും പറയാതെ പോയ ഒരു പെൺകുട്ടി, സ്വന്തം മകളെ അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ഈ കൈകൾ എനിക്ക് വേണ്ടായെന്നും ഇത് എന്ത് കൈകളാണെന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ടെന്നും ക്യാമറയുടെ മുന്നിലെത്തി പറഞ്ഞ Divya, സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്താൻ ഞാൻ കാണിച്ച മനസ്സിനെക്കുറിച്ച് എല്ലാവരും പറയുന്നു, എന്നാൽ എൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ച് ആരും പറയുന്നില്ല. ആ ഒരു സമയത്ത് കുഞ്ഞിൻ്റെ കരച്ചിൽ പോലും വേദനാജനകമായിരുന്നു. വേണമെന്ന് വെച്ച് ചെയ്തതല്ല, പക്ഷെ അറിയാതെ postpartum depression എന്ന് പറയുന്നത് എങ്ങനെയൊക്കെ മനസ്സിനെ മാനസികമായി ബാധിക്കുമെന്ന് കാണിച്ചു തന്നതാണ്. ഒരു കുഞ്ഞിൻ്റെ ഒച്ച പോലും ആ സമയത്ത് കേൾക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വല്ലാത്ത പ്രശ്നത്തിലൂടെ പോകുമായിരുന്നു. Divya തന്നെ തുറന്നു പറഞ്ഞ വാക്കുകളാണ്. എത്ര അനുകൂലമായ സാഹചര്യങ്ങളും സ്ത്രീകളും ഈ മാനസിക പ്രശ്നം ഉടലെടുത്തേക്കാം. പ്രതികൂലമായ ചുറ്റുപാടുകളിൽ നിൽക്കുന്ന സ്ത്രീകളിൽ ഇത് കുറെ കൂടി തീവ്രമായും അപകടകരമായി വളരാമെന്ന് തന്നെ മനസ്സിലാക്കുന്നു. അങ്ങനെ ഒരു ദുരവസ്ഥയിലൂടെ കടന്നുപോയ വ്യക്തിയായിരുന്നു ഈ പറഞ്ഞ Divya. ഗർഭിണിയായപ്പോഴും ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയപ്പോഴും വീണ്ടും ജീവിതത്തെ പ്രതീക്ഷാപൂർവം തന്നെ കാത്തിരുന്നു എന്ന് പറയാം. എന്നാൽ സിസേറിയന്റെ വേദനയോടെ തിരിച്ച് ഭർതൃഗൃഹത്തിലേക്ക് എത്തിയപ്പോൾ എതിരേറ്റതും വീണ്ടും പഴയ അവഗണന തന്നെ. ശാരീരികവും മാനസികവുമായ വേദനകൾ, അതിനോട് ചുറ്റുപാടുകളിൽ നിന്നുണ്ടായ തുടർച്ചയായ അവഗണനയും Divya യെ പതുക്കെ മറ്റൊരാളായി മാറ്റി. ജീവിതത്തോട് നിരാശയും അമർഷവും ആരോടാണ് കാണിക്കേണ്ടതെന്നോ എവിടെയാണ് തീർക്കേണ്ടതെന്നോ പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ. അത് പതിയെ സ്വന്തം കുഞ്ഞിലേക്ക് തിരിഞ്ഞപ്പോൾ പോലും അതിനെ പിടിച്ചു നിർത്താനോ കൈകാര്യം ചെയ്യാനോ കഴിഞ്ഞു പോയില്ല ആ അമ്മയ്ക്ക്. അങ്ങനെ ഏറ്റവും ശപിക്കപ്പെട്ടൊരു നിമിഷത്തിൽ Divya നിരാശകളുടെ ഭാരം ആ കുഞ്ഞ് ഏറ്റുവാങ്ങി. അതെങ്ങനെ സാധിച്ചുവെന്ന് പോലും Divya യ്ക്ക് ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല. മാധ്യമപ്രവർത്തകനായ ഐപ്പ് വള്ളിക്കാടൻ തയ്യാറാക്കിയ വീഡിയോയിലൂടെയാണ് Divya ജോണിയുടെ ഈ ജീവിതകഥ മലയാളികൾ അറിയുന്നത്.
താൻ കടന്നുപോകുന്ന മാനസികാവസ്ഥയും തീവ്രതയും ഇപ്പോഴും അനുഭവിക്കുന്ന വേദനകളും ആഴങ്ങളും വാക്കുകളിലൂടെ ഉൾക്കൊള്ളിക്കാൻ തനിക്ക് സാധിക്കില്ല എന്നാണ് അന്ന് ക്യാമറയുടെ മുന്നിലൂടെ എത്തി Divya ലോകമെമ്പാടുമുള്ള എല്ലാവരോടും പറഞ്ഞത്.